ഇരകളുടെ മുൻപിൽ അവരെത്തുന്നത് മാലാഖമാരെ പോലെ, ലക്ഷ്യമോ മലയാളികൾ. എന്താണെന്നല്ലേ? വിശ്വാസം നേടിയെടുത്തു കഴിഞ്ഞാൽ ചെയ്യുന്നത് കേട്ടാൽ ഞെട്ടുന്ന പ്രവർത്തികളാണ്. ഇത് തട്ടിപ്പുകളുടെ കാലമാണ്. ആര് എപ്പോൾ എങ്ങനെ ഏത് തരത്തിലൊക്കെ തട്ടിപ്പുകളുമായി വരുമെന്നത് ആർക്കും പ്രവചിക്കാനുമാവില്ല. പ്രതീക്ഷിക്കാതെ ഇത്തരം അപകടങ്ങളിൽ ഒട്ടനവധി മലയാളികളാണ് പെട്ടുപോകുന്നത്. രൂപം മാറി ഭാവം മാറി പല രീതിയിലാണ് ഇത്തരത്തിൽ തട്ടിപ്പുകൾ പ്രത്യക്ഷപ്പെടുന്നത്. ആരെങ്കിലും നമ്മളെ പറ്റിക്കണമെങ്കിൽ നമ്മൾ അനുവാദം കൊടുക്കണമെന്നുണ്ട്. ഈ സാഹചര്യങ്ങളിലൊക്കെ നമ്മുടെ വിശ്വാസത്തെ മുൻനിർത്തി അതിനെ ചൂഷണം ചെയ്താണ് ആൾക്കാർ തട്ടിപ്പിനെ വിധേയരാക്കുന്നത്. ഏതൊക്കെ തരത്തിലാണ് തട്ടിപ്പ് നടക്കുന്നത്? മൊബൈൽ ഫോൺ ഇപ്പോൾ ഉപയോഗിക്കാത്തവരായി ആരും തന്നെയില്ല. എന്നാൽ പലർക്കും ഇപ്പോഴും ഈ ഫോണിന്റെ സാധ്യതകളെ പറ്റിയോ അല്ലെങ്കിൽ ദുരൂഹതകളെ പറ്റിയോ വലിയ ധാരണയില്ല. ഈ അറിവില്ലായ്മ ആണ് തട്ടിപ്പുകൾ ഉപയോഗിക്കുന്നതും. നമ്മുടെ മൊബൈൽ ഫോണുകളിൽ എത്ര ആപ്പുകളുണ്ട്? എല്ലാ ആപ്പുകളും കൃത്യമായി തന്നെ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? പല ആപ്പുകളിലേക്കും ലിങ്ക് വഴി പോകാൻ വരുന്ന മെസ്സേജുകൾക്ക് ഉടനടി ലിങ്കിൽ കയറി പണി കിട്ടാറുമുണ്ട്. എത്ര പണി കിട്ടിയാലും നമ്മൾ മലയാളികൾ പഠിക്കാറില്ലെന്ന് പൊതുവെ ആക്ഷേപമുള്ളതാണ്. സംസ്ഥാനത്ത് ടെലിഗ്രാം വഴിയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ സജീവമാകുന്നുവെന്ന് കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. തട്ടിപ്പുകാർ ഇരകളെ ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ ചേർത്താണ് പണം സ്വന്തമാക്കുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. പണം ലഭിച്ചു എന്ന് മറ്റുള്ളവരുടെ സന്ദേശം ഉൾപ്പെടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്താണ് ഇവർ പുതിയ ഇരകളെ വലവീശി പിടിക്കുന്നത്. ഒരാൾക്ക് കിട്ടി എന്നറിഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് പിന്നെ അവർക്ക് കിട്ടാനും സാധ്യതയേറും എന്നൊരു വസ്തുതയുണ്ടല്ലോ. പിന്നാലെ ഈ സംഘം വ്യാജ വെബ്സൈറ്റ് കാട്ടി നിക്ഷേപം നടത്താൻ നിർദ്ദേശിക്കുമെന്നും പോലീസ് പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ വിവരം 1930 എന്ന നമ്പറിൽ സൈബർ പോലീസിനെ അറിയിക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. എത്ര പേരിത് ചെയ്യുമെന്നറിയില്ല. എത്രയും മുൻപ് റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിന് ഇരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ www.cybercrime.gov.in എന്നീ വെബ്സൈറ്റുകളിലും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ് എന്നും ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇരകളെ ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ ചേരുവാൻ തട്ടിപ്പ് സംഘം പ്രേരിപ്പിക്കുകയാണെന്നും ഇരകൾ ഗ്രൂപ്പുകളിൽ ചേർന്നാൽ ഉടൻ തന്നെ മറ്റുള്ളവർ തങ്ങൾക്ക് ലഭിച്ച വലിയ തുകയുടെ കണക്കുകൾ ഗ്രൂപ്പിൽ പങ്കുവെക്കുകയും ചെയ്യും. അവർക്ക് പണം ലഭിച്ചത് തെളിയിക്കാനായി പല വിധത്തിലുള്ള സ്ക്രീൻഷോട്ടുകളും പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ഇരകൾ ചേരുന്ന ഗ്രൂപ്പിലെ മുഴുവൻ അംഗങ്ങളും തട്ടിപ്പുകാരുടെ ആൾക്കാരാണെന്ന് സത്യം മനസ്സിലാകാതെ പോകുന്നവരാണ് നമ്മളിൽ പലരും. തുടർന്ന് തട്ടിപ്പുകൾ ഇരയുടെ വിശ്വാസം നേടിയെടുക്കാൻ പല കാര്യങ്ങളും ചെയ്യുന്നുമുണ്ട്. പിന്നാലെ തട്ടിപ്പ് സംഘം ഇരയെ ഒരു വ്യാജ വെബ്സൈറ്റ് കാണിച്ച് അതിലൂടെ നിക്ഷേപം നടത്താൻ ആവശ്യപ്പെടുകയാണ്. തുടക്കം ചെറിയൊരു തുക നിക്ഷേപിക്കുന്നവർക്കും തട്ടിപ്പുകാർ അമിത ലാഭമാണ് നൽകുന്നത്. ഇതോടെ മലയാളികൾ ഫ്ലാറ്റ്. ഇതോടെ തട്ടിപ്പുകാരോട് ഇരകൾക്ക് കൂടുതൽ വിശ്വാസമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ വിശ്വാസത്തെ ചൂഷണം ചെയ്തിട്ടാണ് ഇവർ ബാക്കി പ്രവർത്തികൾ ചെയ്യുക. പിന്നീട് ഇരകൾ നിക്ഷേപിച്ചതിനേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി ലാഭം നേടിയതായി സ്ക്രീൻഷോട്ട് നൽകും. എന്നാൽ ഇത് വെറും സ്ക്രീൻഷോട്ട് മാത്രമാണെന്നും പിൻവലിക്കാനാകില്ലെന്നും ഇരകൾ വൈകിയാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും കാര്യം കഴിഞ്ഞു കാണും. ഇവർ പണം പിൻവലിക്കാൻ ശ്രമിക്കുമ്പോൾ GSTയുടെയും നികുതിയുടെയും മറവിൽ തട്ടിപ്പുകാർ കൂടുതൽ പണം തട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് പെടാതിരിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആവശ്യമായ നിയമപാലകരെ അറിയിക്കുകയും ചെയ്യുക. കാരണം നിലവിലിപ്പോൾ ഇത്തരത്തിൽ ധാരാളം തട്ടിപ്പുകളാണ് കേരളത്തിൽ നടക്കുന്നത്.